ഇന്ന് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുക്കറിലാണ് ചെയ്യണത്. ഒരു കിലോനോളം ചിക്കൻ ഉണ്ട് കേട്ടോ. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ടു. പിന്നെ ഞാൻ ഒരു മീഡിയം, വലിയ ഇതല്ല എന്നാലും കുഴപ്പമില്ലാത്ത രണ്ട് സവാള ഇട്ടിട്ടുണ്ട്. രണ്ട് സബോള, പിന്നെ തക്കാളി ഒരു വലിയ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടീസ്പൂൺ, 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് ഒരു 3 എണ്ണം ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഒരു 3 തണ്ട് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഇപ്പം ഞാൻ ഒരു 2 സ്പൂൺ അടക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി 2 സ്പൂൺ, കുരുമുളക് പൊടി ഒരു അര സ്പൂൺ ഇട്ടിട്ടുള്ളൂ. കാരണം എല്ലാം ഉണ്ടല്ലോ, പച്ചമുളക് ഇതൊക്കെ. അപ്പോൾ എരിവനുസരിച്ച് നമുക്ക് നോക്കാം. പിന്നെ ഉപ്പ് 2 സ്പൂൺ. ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ഇടാം. പിന്നെ മസാല ഞാൻ ലാസ്റ്റ് ഇടാറുള്ളൂ. പിന്നെ ഞാൻ ഓയിലാണ് ഒഴിക്കണത്. ഓയിലൊരു 2 സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കൈവച്ച് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കാം. ഒരു 2-3 വിസിലെങ്കിലും വരുത്തുന്നുണ്ട്. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 3 വിസിൽ നന്നായി അത്യാവശ്യം വെന്തോട്ടെ വെച്ചിട്ട് അത് പാകത്തിനുള്ള വേവായിരിക്കും. പിന്നെ ചിക്കനിൽ വെള്ളമുള്ള കാരണം വെള്ളം നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഒരു 1/4 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്.
കാ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു. ഞാൻ വീഡിയോ ഞാൻ തന്നെ എടുക്കണ കാരണം എനിക്ക് അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊന്ന് ഒഴിക്കണം കേട്ടോ. അതിൽ വെള്ളം ഉണ്ടാവും, വെള്ളം ഇറങ്ങി വരും. പിന്നെ നമ്മളിത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ട് അതിനെ അടിപൊളി കറിയാക്കി എടുക്കും. അപ്പോൾ ഇത് വേഗം സിമ്പിളായിട്ട് നമുക്ക് നേരില്ലാത്ത നേരത്തേക്ക്, ഇന്ന് വെച്ചാൽ എനിക്ക് കാറ്ററിങ്ങിന്റെ വളരെ തിരക്കുള്ള ദിവസമാണ്. ഇന്നും നാളെയും ഒക്കെ എനിക്ക് തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ സഹായിക്കാനൊക്കെ ആൾക്കാരുണ്ട് എനിക്ക്. എങ്കിലും ഞാൻ വീട്ടിലേക്ക് ആക്കിയിട്ട് വേഗം പുട്ടിന് വേണ്ടി ഉണ്ടാക്കണ പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കറി വെക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനെ അടപ്പത്ത് വെച്ചു കേട്ടോ ഗ്യാസിന്റെ. എനിക്കിന്ന് സഹായിക്കാൻ ഗിരിജി ചേച്ചി ഉണ്ട്. ഹായ് പറഞ്ഞു ഗിരിജി ചേച്ചി.
ഹായ്.
ഗിരിജി ചേച്ചി സബോള നന്നാക്കുകയാണ്. ഇന്ന് എനിക്ക് ഫ്രൈഡ് റൈസിന്റെ ഒക്കെ ഓർഡർ ഉണ്ടേ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഇനി ചീനച്ചട്ടിയിലേക്ക് ഇടുമ്പോൾ കാണാം. നമ്മുടെ 2 വിസിൽ വന്നു കേട്ടാ. ഇനി ഒരു വിസിൽ കൊണ്ട് അടിച്ച് ഞാൻ നിർത്തി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചീനച്ചട്ടിയിലായിട്ട് ഇട്ട് ശരിയാക്കാം. കണ്ട ചിക്കൻ കറി ഞാൻ കുക്കറിൽ നിന്ന് ഇപ്പോൾ ഇതൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് വെന്തൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നല്ല ഗ്രേവിയായി വരും. അപ്പം നമുക്ക് മസാലയൊക്കെ ഇട്ട് ഇറക്കാട്ടാ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി കണ്ട ഫൈനലായിട്ടുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഓയിൽ കൊടുക്കാം. കാരണം എന്താ അറിയോ, കുറച്ച് ഓയിലും കൂടി ഉണ്ടെങ്കിൽ അത് കാണാനൊരു ടേസ്റ്റ് ഭംഗിയും കഴിക്കാൻ ടേസ്റ്റും. പിന്നെ ഞാനത് ഒഴിച്ചു. മസാല ഇട്ടിട്ടില്ല, അപ്പം മസാല ഇട്ടിട്ടാ. മസാല ഞാനൊരു 1.5 സ്പൂൺ ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
എൻ്റെ ഇതിൽ കുറച്ചും കൂടി ഓയിൽ എനിക്ക് വേണമെന്നാണ്. അപ്പം ഞാനൊരു കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്ര കൂടുതലായിട്ടൊന്നുമില്ല, കാണുമ്പോൾ തോന്നും കുറേ ഓയിൽ ഒഴിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പം അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ചിക്കൻ കറിയാണ്, സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. പിന്നെ ഞാൻ പുട്ടിൻ്റെ കൂടെയാണ് മക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, ബായ്.